മക്കളെ അടുത്ത ടോപ്പിക് ഒന്ന് നോക്കിയേ. അടുത്ത ടോപ്പിക് ഏതാണ്? അടുത്ത സൈക്കിൾ ഏതാ നോക്കിയേ? നമ്മുടെ ഓട്ടോ സൈക്കിൾ അല്ലേ? അടുത്ത സൈക്കിൾ ഏതാ നോക്കും മക്കളെ? ഓട്ടോ സൈക്കിൾ ആണ് അല്ലേ? ഓട്ടോ സൈക്കിൾ വിളിക്കുന്ന വേറൊരു പേരുണ്ട്, കോൺസ്റ്റന്റ് വോളിയം സൈക്കിൾ എന്ന് വിളിക്കും. Constant volume cycle. എന്തുകൊണ്ടാണ് കോൺസ്റ്റന്റ് വോളിയം സൈക്കിൾ എന്ന് പറയുന്നതിന്റെ കാരണം ഞാൻ പറഞ്ഞുതരാം. ആ ഗ്രാഫ് നോക്കിയേ, 1 to 2, 1 to 2 ആ ഗ്രീൻ ലൈൻ നോക്കിയേ, 1 to 2 മുകളിലേക്കാണ് പോകുന്നത് കേട്ടോ. 1 to 2, 2 to 3 ഒരു സ്ട്രെയിറ്റ് ലൈൻ ആണ്. പിന്നെ ഏതാണ്? ബ്ലൂ ലൈൻ, പിന്നെ ഒരു red line, 3 to 4 and 4 to 1. Okay ആണല്ലോ. അതേപോലെ TS diagram, TS ഡയഗ്രാമത്തിൽ നമ്പറിങ് ശ്രദ്ധിക്കണേ. 1 to 2 എവിടുന്നാണോ അതേ നമ്പറിങ് തന്നെയാണ് വരുന്നത്. ഓക്കെ ആണല്ലോ. അപ്പൊ PV ഡയഗ്രാമും TS ഡയഗ്രാമും നമ്മളിവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ 1 to 2 ആ ഗ്രീൻ ലൈൻ നോക്കിയേ, 1 to 2, 1 നിന്ന് 2ലേക്ക് പോകുന്ന സമയത്ത് വോളിയത്തിന് എന്താ സംഭവിക്കുന്നത്? കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ് അല്ലേ? വോളിയം കുറയുകയാണെങ്കിൽ അതൊരു കംപ്രഷൻ ആണ്. ഇനി അതൊരു കേവ് ആയിട്ടല്ലേ മുകളിലേക്ക് പോകുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് അതിൽ നിന്നൊന്നും മനസ്സിലാവില്ല. നേരെ TS ഡയഗ്രത്തിലേക്ക് പോയേ. TS ഡയഗ്രത്തിൽ ആ ഗ്രീൻ ലൈൻ എങ്ങനെയാ വരുന്നത് നോക്കിയേ, ഒരു സ്ട്രെയിറ്റ് ലൈൻ അല്ലേ? Vertical straight line. Vertical straight line എന്താ constant? Entropy constant. Entropy constant ആയിട്ട് പ്രോസസ് നമ്മൾ വിളിക്കുന്ന പേരെന്തായിരുന്നടാ? ഐസെൻട്രോപിക് കംപ്രഷൻ അല്ലെ? ഐസെൻട്രോപിക്, വോളിയം കുറയുന്നതുകൊണ്ട് കംപ്രഷൻ. സിമ്പിൾ. നേരത്തെ സെയിം സംഭവം തന്നെ, ഇതേ മെത്തേഡ് തന്നെ ഫോളോ ചെയ്താൽ മതി നിങ്ങൾ. അടുത്ത് നോക്കിയേ, 2 to 3, 2 to 3 നോക്കിയേ, PV ഡയഗ്രത്തിൽ തന്നെ നോക്കിയേ ഒരു സ്ട്രെയിറ്റ് ലൈൻ അല്ലേ കിട്ടുന്നത്. 2 to 3 ആ ബ്ലൂ കളർ ലൈൻ നോക്കിയേ, 2 to 3 അല്ലേ, ഒരു സ്ട്രെയിറ്റ് ലൈൻ. PV ഡയഗ്രത്തിൽ സ്ട്രെയിറ്റ് ലൈൻ തന്നെ കിട്ടുന്നുണ്ട്. ഇനി അങ്ങോട്ടേക്ക് പോകേണ്ട ആവശ്യമുണ്ടോ? കേവ് ഒന്നല്ല. എന്താ കോൺസ്റ്റന്റ് നോക്കിയേ, നേരെ സ്ട്രെയിറ്റ് താഴോട്ടേക്ക് തന്നെ വെർട്ടിക്കൽ ആണ്. വെർട്ടിക്കൽ ഡൗൺ ആയിട്ട് വരുന്ന സമയത്ത് വോളിയം കോൺസ്റ്റന്റ്. വോളിയം കോൺസ്റ്റന്റ് ആയിട്ടുള്ള പ്രോസസ്സിന് നമ്മൾ വിളിക്കുന്ന പേരെന്തായിരുന്നടാ? വോളിയം കോൺസ്റ്റന്റ് ആയിട്ട് നമ്മൾ വിളിക്കുന്ന പേരാണ് ഐസോകോറിക് പ്രോസസ് അല്ലേ? ഐസോകോറിക് പ്രോസസ്. അതേ പ്രോസസ്സിലാണ് നമുക്ക് എന്ത് നടക്കുന്നത്? ഹീറ്റ് എഡിഷൻ നടക്കുന്നത്, ഹീറ്റ് ആഡ് ചെയ്യുന്നത്. നമ്മളെ പെട്രോൾ എഞ്ചിൻ വർക്ക് ചെയ്യുന്ന സൈക്കിളിനെ വിളിക്കുന്ന പേര് എന്തായിരുന്നു? എന്ത്? ഓട്ടോ സൈക്കിൾ അല്ലേ? പെട്രോൾ എഞ്ചിനിലെ കംപ്രഷൻ സ്ട്രോക്കിന്റെ എൻഡിലാണ് നമ്മൾ എന്ത് കൊടുക്കുന്നത്? സ്പാർക്കും ഫ്യൂൽ ബേണിംഗ് ഒക്കെ നടക്കുന്നത്. അല്ല, ഒരു ഹീറ്റ് എഡിഷൻ പ്രോസസ് നടക്കുന്ന പ്രോസസ് വിളിക്കുന്ന പേരാണ് എന്ത്? ഐസോകോറിക് ഹീറ്റ് എഡിഷൻ അല്ലെങ്കിൽ constant volume heat addition. Okay ആണല്ലോ. ഓട്ടോ സൈക്കിൾ എന്ന് വിളിച്ചാൽ അല്ലെങ്കിൽ ഓട്ടോ സൈക്കിളിനെ ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്ന സൈക്കിൾ എഞ്ചിൻ ഏതായിരുന്നു? നമ്മുടെ പെട്രോൾ എഞ്ചിനാണ്. പെട്രോൾ എഞ്ചിൻ വിളിക്കുന്ന വേറെ പേര് സ്പാർക്ക് ഇഗ്നീഷൻ എഞ്ചിൻ അല്ലെങ്കിൽ SI engine. Okay ആണല്ലോ, SI engine എന്ന് പറയും. ഇനി 3 to 4 നോക്കിയ മക്കളെ, 3 to 4 എന്ന് പറയുന്നത് എന്തായിരുന്നു വിളിക്കുക? 3 to 4 നമ്മൾ ആ റെഡ് ലൈൻ 3 to 4 എന്ന് പറയുമ്പോൾ എന്താണ്? അതൊരു കേവ് ആണ് വരുന്നത് അല്ലേ? വോളിയം എന്ത് ചെയ്യുന്നുണ്ട്? ഇൻക്രീസ് ചെയ്യുന്നുണ്ട്. വോളിയം ഇൻക്രീസ് ചെയ്യുന്നുണ്ട്. അപ്പൊ 3 to 4 നേരെ TS ഡയഗ്രത്തിലേക്ക് പോയിക്കോ. TS ഡയഗ്രത്തിൽ 3 to 4 എന്താണ്? ഒരു സ്ട്രെയിറ്റ് ലൈൻ ആണ്, വെർട്ടിക്കൽ സ്ട്രെയിറ്റ് ലൈൻ. എന്ത് constant? Entropy remains constant. Entropy constant ആണ്. എൻട്രോപ്പി കോൺസ്റ്റന്റ് ആണെങ്കിൽ നമ്മൾ ആ പ്രോസസ് വിളിക്കുന്ന പേരാണ് എന്ത്? ഐസെൻട്രോപിക് അല്ലേ? ഐസെൻട്രോപിക് വോളിയം എന്ത് ചെയ്യാണ്? ഇൻക്രീസ് ചെയ്യാണ്. Isentropic expansion, isentropic expansion. ഇനി നേരെ 4 to 1 നോക്കിയ മക്കളെ, 4 to 1 എന്താ വരുന്നത്? 4 to 1 നമ്മളെ ബ്ലാക്ക് കളർ ലൈൻ അല്ലേ? ആ ബ്ലാക്ക് കളർ ലൈൻ നോക്കിയാൽ 4 to 1, 4 to 1 PV ഡയഗ്രത്തിൽ മാത്രം നോക്കിയാൽ മതി. PV ഡയഗ്രത്തിൽ എന്നുള്ളത് സ്ട്രേറ്റ് വെർട്ടിക്കൽ സ്ട്രേറ്റ് ലൈൻ ആണ് അല്ലേ? Vertical straight line volume constant ആണ്. വോളിയം കോൺസ്റ്റന്റ് ആണെങ്കിൽ ഐസോകോറിക് അല്ലെങ്കിൽ കോൺസ്റ്റന്റ് വോളിയം. അവിടെ എന്ത് നടക്കുന്നുണ്ട്? ഒരു ഹീറ്റിനെ പുറത്തേക്ക് റിജക്ട് ചെയ്യുന്നുണ്ട്, ഹീറ്റ് റിജക്ഷൻ. ഓക്കെ ആണല്ലോ. അപ്പൊ നാല് പ്രോസസ്സുകൾ ഏതൊക്കെയാ നോക്കിയ മക്കളെ? നാല് പ്രോസസ്, രണ്ട് ഐസോകോറിക് പ്രോസസ്സും രണ്ട് ഐസെൻട്രോപിക് പ്രോസസ്സും ആണ് വരുന്നത്. ഓക്കെ, രണ്ട് ഐസോകോറിക്കും രണ്ട് ഐസെൻട്രോപിക് പ്രോസസ്സും. ഹീറ്റ് അഡിഷനും ഹീറ്റ് റിജക്ഷനും നടക്കുന്ന പ്രോസസ് ഏതാ നോക്കിയേ? ഹീറ്റ് അഡിഷൻ നടക്കുന്നത് ഐസോകോറിക്കിലാണ്, ഹീറ്റ് റിജക്ഷൻ നടക്കുന്നത് എന്തിലാണ്? ഐസോകോറിക്കിലാണ്. അപ്പൊ ഹീറ്റ് എഡിഷൻ നടക്കുന്ന ഏത് പ്രോസസ്സിലായിരുന്നു? ഐസോകോറിക് പ്രോസസ് ആണല്ലോ. ആ ഹീറ്റ് അഡിഷൻ ഐസോകോറിക് പ്രോസസ് നടക്കുന്നത് കൊണ്ടാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഇതിനെ വേറൊരു പേര് വിളിക്കുന്നത് constant volume cycle, constant volume cycle എന്ന് വിളിക്കാൻ കാരണം. ഓക്കെ ആണല്ലോ. ഇനി നോക്കിയേ, ഇതിന്റെ എഫിഷ്യൻസിയുടെ കാര്യങ്ങൾ നോക്കിയേ. എഫിഷ്യൻസിയുടെ ഇക്വേഷൻ ഒന്ന് നോക്കിയേ. Efficiency is equal to 1 minus 1 by R raise to gamma minus 1 അല്ലേ? ആർ എന്ന് പറഞ്ഞാൽ നമ്മൾ വിളിക്കുന്ന പേര് എന്തായിരുന്നു? Compression ratio. R is known as compression ratio and gamma is known as adiabatic index. Gamma എന്ന് പറഞ്ഞാൽ അഡിയബാറ്റിക് ഇൻഡെക്സ് ആണ്. ആർ എന്ന് പറയുന്നത് എന്തായിരുന്നു? Compression ratio. Compression ratio എന്തായിരുന്നു? For a petrol engine compression ratio varies from എത്ര മുതൽ എത്ര വരെയായിരുന്നു? 6 മുതൽ 10 വരെ. ഓട്ടോ സൈക്കിൾ അല്ലെങ്കിൽ പെട്രോൾ എഞ്ചിന്റെ അല്ലെ, പെട്രോൾ എഞ്ചിന്റെ കംപ്രഷൻ റേഷ്യോ എന്ന് പറഞ്ഞാൽ 6 മുതൽ 10 വരെയാണ്. ഇപ്പൊ നമ്മൾ ആ ഇക്വേഷൻ നോക്കിയ ആ ഇക്വേഷൻ പ്രകാരം 6 ഇൻക്രീസ് ചെയ്താൽ, കംപ്രഷൻ റേഷ്യോ ഇൻക്രീസ് ചെയ്താൽ ഡിനോമിനേറ്റർ ആണ് ഇൻക്രീസ് ചെയ്യുന്നത്. മൊത്തം വാല്യൂ 1 മൈനസ് ചെറിയൊരു വാല്യൂ, എഫിഷ്യൻസി എന്ത് ചെയ്യും? ഇൻക്രീസ് ചെയ്യും. എപ്പോഴും മൈൻഡിൽ സെറ്റ് ചെയ്ത് വെച്ചോ, when compression ratio increases, when compression ratio increases, efficiency always increases, efficiency always increases. Okay ആണല്ലോ? കാര്യങ്ങളൊന്ന് ഓർത്തിരിക്കുക കേട്ടോ. കംപ്രഷൻ റേഷ്യോയുടെ വാല്യൂ 6 മുതൽ 10 വരെ. ഓൾറെഡി നമ്മൾ ഫസ്റ്റ് ക്ലാസ്സിൽ പഠിച്ചാണ്. മിസ്സായിട്ടുള്ളവർ ആ ഫസ്റ്റ് വീഡിയോസ് ഒന്നും കൂടി ഒന്ന് എടുത്ത് കണ്ടു നോക്കുക. ഓക്കെ, ഇനി നോക്കിയാൽ അടുത്ത സൈക്കിൾ ഏതാ നോക്കിയാ മക്കളെ? അടുത്ത സൈക്കിളാണ് നമ്മളെ ഡീസൽ സൈക്കിൾ അല്ലേ? Diesel cycle, diesel engine work ചെയ്യുന്ന സൈക്കിൾ വിളിക്കുന്ന പേരാണ് diesel cycle. Petrol engine work ചെയ്യുന്ന സൈക്കിൾ എന്ന് വിളിക്കുന്ന പേരെന്തായിരുന്നു? Otto cycle. Otto cycle വിളിക്കുന്ന വേറെ പേര് constant volume cycle, constant volume cycle. Okay ആണല്ലോ മക്കളെ? ഇനി എന്താണ് ഡീസൽ സൈക്കിൾ? ഡീസൽ സൈക്കിളിൽ നാല് പ്രോസസ്സുകൾ നോക്കിയേ. നാല് പ്രോസസ്സിൽ ഏതൊക്കെയാ പ്രോസസ് എന്ന് നോക്കിയാലോ മക്കളെ? 1 to 2, 1 to 2 എന്ന് പറയുമ്പോൾ നമ്മുടെ ബ്ലൂ കളർ ലൈൻ ആണ്. 1 to 2 വരെ കേവ് ആണ് അല്ലെ? 1 to 2 curve ആണ്. വോളിയം കുറയുന്നുണ്ട്, കംപ്രഷൻ ആണ് നടക്കുന്നത്. അതേ സമയത്ത് കേവ് ആയതുകൊണ്ട് നേരെ TS ഡയഗ്രത്തിലേക്ക് നോക്കിക്കേ. TS ഡയഗ്രത്തിൽ ബ്ലൂ കളർ ലൈൻ എങ്ങനെയാ വരുന്നത്? വെർട്ടിക്കൽ സ്ട്രേറ്റ് ലൈൻ ആണ്. വെർട്ടിക്കൽ സ്ട്രേറ്റ് ലൈൻ ആണെങ്കിൽ എൻട്രോപ്പി കോൺസ്റ്റന്റ്. അപ്പൊ ഐസെൻട്രോപിക് എന്താണ്? Isentropic compression, isentropic compression. 2 to 3 എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? 2 to 3 എന്ന് പറഞ്ഞാല് എന്താണ്? ഒരു സ്ട്രെയിറ്റ് ലൈൻ അല്ലേ? ഒരു PV diagram നോക്കിയാൽ PV ഡയഗ്രത്തിൽ എന്താണ്? ഒരു സ്ട്രെയിറ്റ് ലൈൻ. എങ്ങനെയാണ്? ഹൊറിസോണ്ടൽ സ്ട്രെയിറ്റ് ലൈൻ ആണ്. ഹൊറിസോണ്ടൽ സ്ട്രെയിറ്റ് ലൈൻ ആണെങ്കിൽ എന്താ കോൺസ്റ്റന്റ്? എന്താ കോൺസ്റ്റന്റ് നോക്കിയാൽ മക്കളെ, പ്രഷർ കോൺസ്റ്റന്റ് അല്ലേ? ഒരു റെഡ് കളർ ലൈൻ നോക്കിയാൽ അതെ, റെഡ് കളർ ലൈൻ നോക്കുക, പ്രഷർ കോൺസ്റ്റന്റ് ആണ്. പ്രഷർ കോൺസ്റ്റന്റ് ആയിട്ടുള്ള പ്രോസസ് നമ്മൾ വിളിക്കുന്ന പേരെന്തായിരുന്നു? കോൺസ്റ്റന്റ് പ്രഷർ പ്രോസസ് അല്ലെങ്കിൽ ഐസോബാറിക് പ്രോസസ്. Isobaric process. ആ ഐസോബാറിക് പ്രോസസ് അല്ലെങ്കിൽ കോൺസ്റ്റന്റ് പ്രഷർ പ്രോസസ്സിലാണ് നമുക്ക് എന്ത് നടക്കുന്നത്? ഒരു ഹീറ്റ് എഡിഷൻ നടക്കുന്നത്. ഹീറ്റ് എവിടേക്ക്? എഞ്ചിനിലേക്ക് വരുന്നത്, ഹീറ്റ് എഡിഷൻ നടക്കുന്നത്. സോ ഐസോബാറിക് ഹീറ്റ് എഡിഷൻ അല്ലെങ്കിൽ constant pressure heat addition process എന്നാണ് വിളിക്കുന്നത്. 2 to 3. ഇനി 3 to 4 നോക്കിയേ. 3 to 4 എന്ന് പറഞ്ഞാൽ ആ ഗ്രീൻ ലൈൻ, ആ ഗ്രീൻ ലൈൻ നോക്കിയാൽ 3 to 4 എങ്ങനെയാണ് വരുന്നത് നോക്കിയാൽ ഒരു കേർവ് ആണ്. കേർവ് ആയതുകൊണ്ട് PV ഡയഗ്രത്തിൽ കേർവ് ആണ്, എക്സ്പാൻഷൻ ആണ് അല്ലേ? വോളിയം ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നേരെ എവിടേക്ക് പോയിക്കോ? TS diagram. TS ഡയഗ്രത്തിൽ ആ ഗ്രീൻ കളർ ലൈൻ എങ്ങനെയാ നോക്കിയാൽ ഒരു vertical straight line, entropy constant. Entropy constant ആണെങ്കിൽ ഐസെൻട്രോപിക് എക്സ്പാൻഷൻ, ഐസെൻട്രോപിക് എക്സ്പാൻഷൻ. Okay ആണല്ലോ? എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഫസ്റ്റ് മുതൽ ഒന്നും കൂടി റിപ്പീറ്റഡ് ആയിട്ടൊന്ന് കണ്ടു നോക്കണേ. എന്നിട്ടും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ആപ്പ് ത്രൂ നിങ്ങൾക്ക് ചോദിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ഓക്കെ ആണല്ലോ? ഇനി ലാസ്റ്റ് ലൈൻ 4 to 1 നോക്കിയാൽ 4 to 1 എന്ന് പറയുമ്പോൾ red colour line, green sorry black colour line ആണ്. ബ്ലാക്ക് കളർ ലൈൻ ആണ് 4 to 1 എന്ന് പറയുന്നത്. 4 to 1 നോക്കിയേ, ആ 4 to 1 straight line ആണല്ലേ, വെർട്ടിക്കൽ സ്ട്രേറ്റ് ലൈൻ ആണ്. PV ഡയഗ്രത്തിൽ തന്നെ നമുക്ക് മനസ്സിലാവും എന്താണ് vertical straight line, volume constant ആണ്. 4 to 1 process volume constant ആയിട്ടുള്ള പ്രോസസ് ആണ്. പക്ഷേ ഹീറ്റ് എന്ത് ചെയ്യുന്നുണ്ട്? റിജക്ട് ചെയ്യുന്നുണ്ട്, പുറത്തേക്ക് ഹീറ്റ് റിജക്ട് ചെയ്യുന്നുണ്ട്. അപ്പം എന്തായിരിക്കും? കോൺസ്റ്റന്റ് വോളിയം ഹീറ്റ് റിജക്ഷൻ അല്ലെങ്കിൽ isochoric heat rejection, isochoric heat rejection. Okay ആണല്ലോ? അപ്പൊ നാല് പ്രോസസ്സുകൾ ഏതൊക്കെയാണ്? രണ്ട് ഐസെൻട്രോപിക് പ്രോസസ്, ഒരു ഐസോബാറിക് പ്രോസസ്, ഒരു ഐസോകോറിക് പ്രോസസ്. ഓക്കെ ആണല്ലോ? ഒന്ന് നോട്ട് ചെയ്ത് നോക്കുക. ഇനി വരുന്ന പ്രോസസ് ഏതാ നോക്കിയാ മക്കളെ. ഇനി കുറച്ച് ടേമുകളാണ് നമ്മൾ നേരത്തെ പോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ് ഇവിടെ രണ്ട് മൂന്ന് ടേമുകൾ പഠിക്കാനുണ്ട്. എഫിഷ്യൻസിയുടെ ഇക്വേഷൻ നോക്കിയാൽ മക്കളെ, എഫിഷ്യൻസിയുടെ ഇക്വേഷൻ എന്താണ്? 1 മൈനസ്, വലിയൊരു ഇക്വേഷൻ ആണ്, നിങ്ങൾ ബൈ ഹാർട്ട് പഠിക്കണമെന്ന് ഞാൻ പറയില്ല, പക്ഷെ കണ്ടാൽ നിങ്ങൾക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റണം. 1 minus 1 by R raise to gamma minus 1 into rho raise to gamma minus 1 by rho minus 1 അല്ലേ? ആ ഇക്വേഷൻ ഒന്ന് നോക്കിയേ. അതില് നമ്മൾ ആർ എന്താന്ന് നമുക്കറിയാം. ആർ എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? ആർ എന്ന് പറഞ്ഞാൽ 1 minus 1 by R raise to gamma minus 1 into gamma into rho raise to gamma minus 1 by rho minus 1. Equation ഒന്ന് ചെക്ക് ചെയ്യണേ. അതിൽ ആർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എന്താണ്? Compression ratio. Raw എന്ന് പറഞ്ഞാൽ എഴുതി വെച്ചോ, റോ എന്ന് പറഞ്ഞാൽ എന്താ മക്കളെ? Cut off ratio. Rho means cut off ratio. Constant pressure പ്രോസസ്സിൽ ഉണ്ടാകുന്ന volume ratio V3 by V2 എന്ന് നമ്മൾ വിളിക്കുന്ന പേരാണ് എന്ത്? കട്ട് ഓഫ് റേഷ്യോ അല്ലെങ്കിൽ റോ എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അതിൽ അടുത്തൊരു പോയിന്റ് ആയിട്ട് എഴുതിക്കോ. നേരത്തെ സെയിം സംഭവം തന്നെ, കംപ്രഷൻ റേഷ്യോയുടെ വാല്യൂ നമുക്കറിയാം. Compression ratio varies from, for a diesel engine അല്ലെങ്കിൽ diesel cycle compression ratio varies from 15 to 27. First ക്ലാസ്സിൽ പഠിച്ചതാണ്, ഒന്നുകൂടി റിവൈസ് ചെയ്ത് നോക്കുക. അടുത്തൊരു പോയിന്റ് ആയിട്ട് എഴുതുക, when compression ratio increases, efficiency also increases. When compression ratio increases, when compression ratio increases, efficiency also increases. Okay ആണല്ലോ. അടുത്തൊരു പോയിന്റ് ആണ് വളരെ ഇമ്പോർട്ടന്റ്, പ്രീവിയസ് ഇയർ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. When cut off ratio increases, when cut off ratio, cut off ratio എന്ന് പറഞ്ഞാൽ റോ അല്ലേ? ഇക്വേഷനിൽ റോ ഇൻക്രീസ് ചെയ്താൽ എന്താ നോക്കിയാൽ ന്യൂമറേറ്റർ എന്ത് ചെയ്യും? കൂടുതലായിരിക്കും, ഡിനോമിനേറ്റർ കുറവായിരിക്കും. അങ്ങനെയാണെങ്കിൽ 1 മൈനസ് ന്യൂമറേറ്റർ കൂടിയിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും? എഫിഷ്യൻസി കുറയും, എഫിഷ്യൻസി കുറയും. രണ്ട് പോയിന്റ് ആണ്. കംപ്രഷൻ റേഷ്യോ ഇൻക്രീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ എഫിഷ്യൻസി കൂടും, കട്ട് ഓഫ് റേഷ്യോ ഇൻക്രീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ എഫിഷ്യൻസി കുറയും. ഓക്കെ ആണല്ലോ, എഫിഷ്യൻസി കുറയും. ഇനി അടുത്തൊരു കേസ് നോക്കിയേ. അടുത്ത കേസിൽ when cut off ratio is zero, when cut off ratio is zero, cut off റേഷ്യോക്ക് ആ ഇക്വേഷനിൽ നിങ്ങൾ സീറോ കൊടുത്തു നോക്കിയേ മക്കളെ. കട്ട് ഓഫ് റേഷ്യോക്ക് സീറോ കൊടുത്തു നോക്കിയേ എന്താ വരിക? Efficiency is equal to 1 minus 1 by R raise to gamma minus 1 into gamma എന്ന് വരും അല്ലെ? ഇൻടു ഗാമ എന്നാണ് വരുന്നത്. അതിന്റെ ഫസ്റ്റ് ടേം നോക്കിയേ, 1 minus 1 by R raise to gamma minus 1 എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? Efficiency of an Otto cycle ആണ്. ബാക്കി വരുന്നത് എന്താണ്? ഒരു ഗാമയുടെ ചെറിയൊരു ഡിഫറൻസ് അല്ലേ? ഗാമയുടെ വാല്യൂ ഒക്കെ നമുക്കറിയാം അല്ലേ? 1.4 ആണ്, ചെറിയൊരു വേരിയേഷൻ വരും. അങ്ങനെയാണെങ്കിൽ നമ്മൾ പറയുന്നത് when cut off ratio is zero, efficiency of diesel cycle is approximately equal to efficiency of Otto cycle. Efficiency of Otto cycle അല്ലെങ്കിൽ പെട്രോൾ SI എഞ്ചിന്റെ എഫിഷ്യൻസിക്ക് ഈക്വൽ ആയിരിക്കും. പക്ഷേ ഈ ഓപ്ഷൻസിൽ എന്തുണ്ടാവില്ല? എഫിഷ്യൻസി ഓഫ് എന്താണ്? When cut off ratio is zero, efficiency of diesel cycle is equal to എന്തായിരിക്കും? എഫിഷ്യൻസി ഓഫ് ഓട്ടോ സൈക്കിൾ എന്നായിരിക്കും പറയുന്നത്. അപ്രോക്സിമേറ്റ്ലി കാര്യങ്ങളൊന്നും അവിടെ ഉണ്ടാവില്ല കേട്ടോ. ഓക്കെ ആണല്ലോ. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ആ എയർ സ്റ്റാൻഡേർഡ് സൈക്കിൾസിൽ പഠിക്കാനുണ്ട്. ആ എയർ സ്റ്റാൻഡേർഡ് സൈക്കിൾസിൽ മൂന്ന് സൈക്കിൾസ് നോക്കിയാൽ മക്കളെ, Carnot cycle, Otto cycle, diesel cycle. ഈ മൂന്ന് സൈക്കിളാണ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുള്ളത്. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടോ നോക്കിയേ. ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യണേ. ഓക്കെ.